കഴിഞ്ഞ 1-2 വീക്കെൻഡ് എപ്പിസോഡുകളായിട്ട് lalettan ന്റെ വായിൽ നിന്നും ഏറ്റവും അധികം വഴക്ക് കേൾക്കുന്ന ഒരു കണ്ടസ്റ്റന്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് അനുമോള്. അനുമോള് ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെപ്പോലും ഒഴിവാക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെ ചോദ്യം ചെയ്യുന്നൊരു പതിവാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോളെ സ്നേഹിക്കുന്ന അനുമോളുടെ ഫാൻസും ആളുകളുമൊക്കെ ചോദിച്ചു തുടങ്ങി, എന്താണ് lalettan ഉം ബിഗ് ബോസിനും അനുമോളോട് മാത്രം ഇത്ര പേഴ്സണൽ ഗ്രഡ്ജ്? ഈ സീസൺ തുടങ്ങുമ്പം ആദ്യത്തെ ഒരു 4-5 ദിവസങ്ങൾ ഒഴികെ ബാക്കി മുഴുവൻ ദിവസവും ബിഗ് ബോസ് വീട്ടിലെ കണ്ടന്റ് കൊണ്ടുപോയിരുന്നത് അനുമോളാണ്. കാരണം അനുമോൾ എവിടെയാണോ അവിടെയായിരുന്നു കണ്ടന്റ്. അനുമോളുടെ ഒരുപാട് ഇമോഷൻസ് കണ്ട ദിവസങ്ങളായിരുന്നു അതൊക്കെ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ കട്ടിലേക്ക് വന്ന് കിടക്കുക, അന്ന് ശൈത്യയായിരുന്നു കൂടെ, ശൈത്യയായിട്ട് വിഷമം പറയുക, പൊട്ടിക്കരയുക, അങ്ങനെ കരച്ചിൽ റാണി എന്ന പേര് വരെ അനുമോൾ ഈ സീസണിൽ സമ്പാദിച്ചു. എന്നാൽ ആര്യൻ ജിസേൽ വിഷയത്തിൽ അനുമോളെ വീക്കെൻഡ് എപ്പിസോഡിൽ lalettan കർശനമായിട്ട് വിമർശിക്കുകയാണ്. ഒരാളും കണ്ടിട്ടില്ലാത്തത് അനുമോൾ മാത്രം എങ്ങനെ കണ്ടുവന്ന lalettan ന്റെ തീ പാറുന്ന ചോദ്യത്തിന് മുമ്പിൽ ഞാൻ കണ്ടു ലാലേട്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഉറച്ചൊരു നിപ്പുണ്ട്. ആ ഒരൊറ്റ മൊമെന്റിൽ അനുമോളുടെ സ്ട്രാറ്റജിയെ മാറി മറിയുകയായിരുന്നു. ചില കണ്ടസ്റ്റന്റുകളെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ബിഗ് ബോസ് വീട്ടിൽ വന്ന ആ ദിവസം മുതൽ പുറത്താവുന്നവരെ അവർക്കൊരു മാറ്റം ഉണ്ടാകത്തില്ല, വന്ന അതേ പാറ്റേണിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. എന്നാൽ അനുമോൾക്കിവിടെ വലിയൊരു മാറ്റം ഉണ്ടായിരിക്കുകയാണ്, ഒരു സ്ട്രോങ് ലേഡിയായിട്ട് മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ 2 വീക്കെൻഡ് എപ്പിസോഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും, പല വിഷയത്തിലും lalettan അനുമോളെ ശകാരിക്കുന്നുണ്ട്. പക്ഷെ അനുമോളുടെ കണ്ണ് നനയുന്ന പോലുമില്ല. കാരണം അനുമോൾ തെളിയിച്ചു കഴിഞ്ഞു അനുമോൾ ഈ സീസണിലെ സ്ട്രോങ് ലേഡിയാണെന്ന്. അനുമോൾക്ക് അത്യാവശ്യം കൺസിഡറേഷൻ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഷിയാസ് കരീമിനെ വീടിനുള്ളിലേക്ക് കയറ്റിവിടുന്നത്. കാരണം അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഷിയാസ് ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ പല ചാനലുകളും ചോദിക്കുമ്പോൾ അനുമോളാണ് ഇത്തവണ സീസണിലെ ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റ് എന്നും കപ്പെടുക്കാൻ സാധ്യതയുള്ളതെന്നൊക്കെ കൃത്യമായിട്ട് പറയുന്ന ആളാണ് ഷിയാസ് കരീം. അപ്പോൾ അനുമോളുടെ ആ ബെസ്റ്റ് ഫ്രണ്ടിനെ തന്നെ ഇപ്പോൾ വീടിനകത്തേക്ക് കയറ്റിവിടുന്നു. ഷിയാസ് കരുതിയത് പ്ലാച്ചിയാണ് അനുമോളുടെ ഗെയിം കളയുന്നത് എന്ന് വിചാരിച്ചിട്ട് ആ പ്ലാച്ചി എടുത്ത് പുറത്തേക്ക് എറിയുകയാണ്. എന്നാൽ ബിഗ് ബോസ് ആ പ്ലാച്ചിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒരു ഗസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അനുമോൾക്ക് ആ പ്ലാച്ചി തിരികെ കൊടുക്കുന്നത്. ഈ പ്ലാച്ചിയിൽ ഒരു കൂടോത്രം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന പല കണ്ടസ്റ്റന്റുകളും അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ശൈത്യ വിചാരിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ അപ്പാനി വിചാരിക്കുന്നുണ്ടായിരുന്നു. അനുമോളെ പുറകിൽ നിന്ന് കുത്തി കളിച്ചവരെല്ലാം പുറത്താകുന്ന കണ്ടപ്പോൾ അതൊരു പ്ലാച്ചി എഫക്റ്റാന്ന് കരുതിയവരുണ്ട്. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ നമ്മുടെ ആദില പോലും പിന്നിൽ നിന്ന് കുത്തിയിട്ട് ഇപ്പോൾ വലിയ അപകടത്തിൽപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഈ മുമ്പ് അവർക്ക് കിട്ടിയ സ്വീകാര്യമൊന്നും ഇപ്പോൾ ഇല്ല. റിയാസ് വന്നതിന് ശേഷം ആദില നൂറയൊക്കെ തകർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ ഈ പ്ലാച്ചിയെ കിട്ടിയതിന് ശേഷമാണ് നമ്മുടെ റെന ഇനിയും പുറത്തു പോകാൻ പോകുന്നത്. ഈ പ്ലാച്ചി എന്ന് പറയുന്നത് വെറും ഒരു ഡോളിനും അപ്പുറം ഒരു കണ്ടസ്റ്റന്റിന് തുല്യമായ ഒരു പ്രാധാന്യം ആ വീട്ടിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും അനുമോൾക്ക് ഒരു പരിഗണന ഇപ്പോൾ ബിഗ് ബോസ് കൊടുക്കുന്നില്ല എന്ന് പറയുന്നവരോട്, ക്യാമറ സ്പേസ് കൊടുക്കുന്നില്ല എന്ന് പറയുന്നവരോട്, ഈ വീക്കെൻഡ് എപ്പിസോഡുകളിൽ lalettan ന്റെ അനുമോളോടുള്ള വഴക്ക് അനുമോൾക്ക് ഗുണമാണ് ചെയ്യുന്നത്. കൂടുതൽ ആളുകൾക്ക് അനുമോളോട് സഹതാപം തോന്നുകയാണ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ വിചാരിച്ചില്ലേ, എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ച വന്നിട്ട് lalettan എന്തിനാണ് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇത്രമാത്രം വഴക്ക് പറയുന്നതെന്ന്? ഇങ്ങനെ വഴക്ക് പറയാൻ മാത്രം അനുമോൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചിന്തിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? പക്ഷേ lalettan ഇങ്ങനെ അനുമോളോട് സംസാരിക്കുമ്പോൾ അവിടെ 10-16 കണ്ടസ്റ്റന്റ് ഇരിപ്പുണ്ട്. പല ആളുകളെയും ഒന്നും പേര് പോലും വിളിച്ചിട്ടില്ല, അവരുടെ മുഖത്തേക്കൊന്നും ക്യാമറ പോലും പോയിട്ടില്ല. ആ സമയത്താണ് lalettan ഉം അനുമോളും നേർക്ക് നേരെ നിന്ന് സംസാരിക്കുന്നത്. ഈ നെവിനും ആര്യനുമൊക്കെ ഓരോ എപ്പിസോഡുകളിൽ വന്ന് മണ്ടത്തരം പറഞ്ഞ് സ്വയം ക്യാമറ സ്പേസ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റന്റുകളാണ്. അപ്പോൾ ഇവിടെ വളരെ വിദഗ്ധമായിട്ട് അനുമോൾക്ക് ക്യാമറ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഓരോ വീക്കെൻഡ് എപ്പിസോഡിലും. ഇനി കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ അനുമോൾക്ക് നല്ല രീതിയിൽ അവിടെ ഗെയിം കളിക്കാൻ സാധിക്കും. കാരണം ആദ്യ 50 ദിവസത്തെ അനുമോളല്ല ഇപ്പോഴത്തെ അനുമോൾ. ഇപ്പോൾ അനുമോൾ സ്ട്രോങ് ആണ്. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും lalettan എത്ര വഴക്ക് പറഞ്ഞിട്ടും ആ കണ്ണൊന്നും നനയുന്നു പോലുമില്ല. പലരും പറയാറുണ്ട് മുമ്പ് അനുമോൾ ഭയങ്കര കരച്ചിലായിരുന്നു, ഇപ്പോൾ എന്തുകൊണ്ട് കരയുന്നില്ല, അനുമോൾ ഫേക്ക് ആണോ അല്ലയോ എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ മനുഷ്യന് മാറ്റങ്ങളുണ്ടാവാം. തുടക്കത്തിൽ തൻ്റെ കൂടെ വളരെ ഉറ്റ സുഹൃത്തായിരുന്ന ശൈത്യ തന്നെ പിന്നിൽ നിന്ന് കുത്തിയതറിഞ്ഞത്, അതിനുശേഷം ആദില തൻ്റെ കൂടെ നിന്നിട്ട് തന്നെ പിന്നിൽ നിന്ന് കുത്തിയതറിഞ്ഞത്, അതുപോലെ സുഹൃത്തുക്കളായിട്ട് പല ആളുകളും തൻ്റെ കൂടെ നിന്നിട്ട് അവസരം വരുമ്പോൾ തന്നെ പാലം വലിച്ചതൊക്കെ അനുമോളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിനി ഒറ്റയ്ക്കാണ്, ഇനിയും കരഞ്ഞു തീർക്കാനുള്ള സമയമില്ല എന്ന് അനുമോൾ ഉറച്ചൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അനുമോൾക്ക് തന്നെയാണ് ഗുണം ചെയ്യുന്നത്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് അനുമോൾക്ക് വലിയ കണ്ടന്റുകളൊന്നുമില്ല. പക്ഷെങ്കിൽ പോലും ഓരോ വോട്ടിംഗ് പോളുകളും അനുമോൾ പിന്നിലല്ല, ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഫാൻ ബേസിൽ ഒട്ടും പുറകോട്ട് പോയിട്ടില്ല. ചെറിയ ചില വോട്ട് വ്യത്യാസങ്ങൾക്ക് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയെങ്കിലായി. അപ്പോഴെന്തായാലും ബിഗ് ബോസും ഏഷ്യാനെറ്റും lalettan ഉം ഒക്കെ അനുമോളെ വളരെയധികം മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം ശ്രമം നടത്തുന്നുണ്ട്. ഈ സീസണിൽ തുടക്കത്തിൽ തന്നെ ടോപ്പ് 5 ഉറപ്പിച്ചൊരു മത്സരാർത്ഥി എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു വരാൻ അനുമോളുടേതാണ്. lalettan സ്ഥിരമായിട്ട് അനുമോളെ വഴക്ക് പറയുന്നു എന്ന് കരുതി lalettan എ കയറി പൊങ്കാലയിടുന്ന അനുമോളുടെ ഫാൻസും അനുമോളെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. lalettan ഒക്കെ അനുമോളെ വളരെയധികം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് വഴക്ക് പറയുന്നത് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ഈ സീസണിൽ ടോപ്പ് 3യിൽ തന്നെ എത്താൻ തന്നെ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് അനുമോൾ. അപ്പോൾ വീണ്ടും നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളുമായി കാണാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.